ഞങ്ങളൊരു പത്ത് കിലോ ബീഫിന്റെ ഒരു കറി വെക്കാൻ പോവാണ്. അപ്പൊ നേരെ നമ്മുടെ കറിയിലേക്ക് പോയാലോ? വരൂ.
അപ്പം ബീഫ് നല്ലവണ്ണം നമുക്കൊന്ന് കഴുകിയെടുക്കാം.
നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ ഒരു ലിറ്റർ വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്.
എണ്ണ നല്ലവണ്ണം ചൂടായി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് വറുത്തെടുക്കാം. തേങ്ങ വറുത്തതിന് ശേഷം അതിലേക്ക് തന്നെ നമ്മൾ കടുക് ഇട്ട് കൊടുക്കുകയാണ്. കടുക് പൊട്ടിയതിന് ശേഷം ഏകദേശം രണ്ട് കിലോയോളം പൊളിച്ച ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി ഇളക്കി നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചെറിയ ഉള്ളി നല്ലവണ്ണം നമ്മൾ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഒന്നര കിലോയോളം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കുകയാണ്. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി ഇളക്കി നമുക്ക് സവാളയും ഒന്ന് നല്ലതായിട്ട് വഴറ്റിയെടുക്കണം. അപ്പം സവാളയും ചെറുള്ളിയും നല്ലവണ്ണം വഴറ്റി വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവോളയും ചെറുള്ളിയൊക്കെ നല്ലവണ്ണം വെന്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന മുന്നൂറ് ഗ്രാം വീതം അരച്ചു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഇളക്കി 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 ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നല്ലവണ്ണം വഴറ്റി നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇരുന്നൂറ്റൻപത് ഗ്രാം മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, എരിവുള്ളതും എരിവില്ലാത്തതും. ഇരുന്നൂറ് ഗ്രാം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. നാല് ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നാൽപ്പത് ഗ്രാം പൊടിച്ചു വെച്ച ഗരം മസാല ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പൊടികളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഇളക്കി ഇളക്കി നമ്മുടെ പൊടികളെയൊക്കെ നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അങ്ങനെ പൊടികളൊക്കെ നല്ലവണ്ണം മൂത്ത് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ബീഫ് ഇട്ട് കൊടുക്കാം. ബീഫ് ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ബീഫ് വേകുന്നതിനാവശ്യമായ വെള്ളം നമുക്കിപ്പോൾ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ആവശ്യത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ കറി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ കറി നല്ലവണ്ണം തിളച്ച് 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 നല്ലവണ്ണം വെന്ത് വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ കറി ഇങ്ങനെയൊന്ന് ഇളക്കി കൊടുക്കണം നമ്മൾ. ഇപ്പോൾ നമ്മുടെ കറി നല്ലവണ്ണം പറ്റി നല്ല ഗ്രേവി പരുവത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ബീഫും നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുകയാണ്. മല്ലിയില ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നാടൻ കറിയാണ് താല്പര്യമെങ്കിൽ മല്ലിയില ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ ബീഫൊക്കെ നല്ലവണ്ണം വെന്ത് നമ്മുടെ കറിയൊക്കെ നല്ലവണ്ണം കുറുകി നല്ല രുചിയേറിയ ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ബീഫ് കറിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതേപോലെ തന്നെ പുതിയ പുതിയ വീഡിയോസുകളൊക്കെ നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.